തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ ആയിരക്കുളത്തിന് സുരക്ഷാവേലി ഇല്ലാതായതോടെ അപകടങ്ങൾ പതിവാകുന്നു. കഴിഞ്ഞ വർഷമുണ്ടായ കാർ അപകടത്തിൽ ഒരാൾ മരിച്ചിട്ടും അധികൃതർ സുരക്ഷാവേലി നിർമ്മിക്കാൻ നടപടിയൊന്നും എടുത്തിട്ടില്ല. പഞ്ചായത്തിന്റെയും പൊതുമരാമത്ത് വകുപ്പിന്റെയും ഏകോപനമില്ലാത്തതാണ് പ്രശ്നത്തിന് കാരണമെന്നാണ് ആരോപണം.
20 വർഷത്തോളം ചെളി നിറങ്ങി ചതുപ്പായി കിടന്നിരുന്ന അയിരക്കുളം നവീകരിച്ചതിന് പിന്നാലെയാണ് കുളത്തിന്റെ കരയിൽ കൂടി ചെങ്കവിള ഐര റോഡ് കടന്നുപോകുന്ന ഭാഗത്ത് സുരക്ഷാവേലി വേണമെന്ന ആവശ്യം പ്രദേശവാസികൾ ഉയർത്തിയത്. ഇരുവശത്തു നിന്നും കുത്തനെയുള്ള ഇറക്കം അവസാനിക്കുന്ന ഭാഗത്താണ് കുളം. മറുവശം കൃഷിയിടമാണ്. വീതി കുറഞ്ഞ റോഡിലൂടെ ഏറെ ബുദ്ധിമുട്ടിയാണ് ജനങ്ങൾ നടന്നുപോകുന്നത്. വലിയ വാഹനങ്ങളെത്തുമ്പോൾ കാൽനടയാത്രക്കാർക്ക് മാറി നിൽക്കാൻ പോലുമുള്ള സ്ഥലമില്ല.
കുളം നവീകരണം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ പല പ്രാവശ്യം ഇത് ആവശ്യപ്പെട്ടതാണ് MLAയുടെ അടുത്തും MPയുടെ അടുത്തും ഈ കൈവരി കെട്ടാൻ വേണ്ടി. ഇന്നേ വരെ ഇത് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഇടയ്ക്കും അപകടങ്ങൾ പലതായിട്ടുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാർ വീഴുന്ന് ഇതിന്റെ അകത്ത് ഒരു പുരുഷൻ മരിക്കേണ്ടുണ്ടായി. എത്രയും പെട്ടെന്ന് സുരക്ഷാ വേലി ഉണ്ടാക്കണം.
ഏതാണ്ട് റോഡിൽ നിന്ന് 20 അടിയോളം താഴ്ചയുണ്ട് ഈ കുളത്തിന്റെ താഴെ എത്തുന്നതിന് വേണ്ടി. ഒരു KSRTC bus അപകടത്തിൽ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. കഴിഞ്ഞ ജനുവരി 1-ാം തീയതി ഒരു ചെറുപ്പക്കാരന്റെ മരണം സംഭവിച്ചു, കാറ് കുളത്തിലേക്ക് മറിഞ്ഞിട്ട്. തീർച്ചയായിട്ടും ഇതൊരു ജീവൻ മരണ പ്രശ്നമാണ്.
നൂറോളം സ്കൂൾ വിദ്യാർത്ഥികളാണ് ദിവസേന ഇതുവഴി നടന്നു പോകുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് KSRTC bus നിയന്ത്രണം വിട്ട് കുളത്തിലേക്ക് മറിഞ്ഞിരുന്നു.
ഈ 10-30 വർഷമായിട്ട് ഇത് കാട് കയറി കിടന്ന ഒരു കുളമാണ് ഐര്യക്കുളം. ഇതിനെ ഇപ്പോൾ നവീകരിച്ച് വൃത്തിയാക്കിയതുകൊണ്ട് ഈ സംരക്ഷണ ഭിത്തി ഭിത്താൻ വേണ്ടി നമ്മൾ MLAയോട് ആവശ്യപ്പെടുകയും ഇത് ആ ഉദ്ഘാടന സമയത്ത് MLA വരികയും അതിന് സംരക്ഷണ ഭിത്തി കെട്ടാമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തു. അതിനുശേഷം അതുവരെ വന്നിട്ടില്ല. പല പ്രാവശ്യം MLA കണ്ടുവെങ്കിലും ആ വാഗ്ദാനം ഒന്നും നടപ്പായിട്ടില്ല. ഇതിലെ സ്കൂൾ കുട്ടികൾ നടന്നു പോകുന്ന കൊച്ചു കുട്ടികളുണ്ട്. വലിയ വാഹനങ്ങൾ വരുമ്പോൾ ഈ കുളത്തിലേക്ക് ഒതുങ്ങുവാൻ വലിയ പ്രയാസമാണ്.
അപകടത്തിന് പിന്നാലെ നെയ്യാറ്റിൻകര MLA K Ansalan സ്ഥലത്തെത്തി ഉടൻ സുരക്ഷാവേലി നിർമ്മിക്കാമെന്ന് ജനങ്ങൾക്ക് വാക്കു നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു വർഷമായിട്ടും സുരക്ഷാവേലി എന്നത് നാട്ടുകാർക്ക് സ്വപ്നം മാത്രമായി മാറിയിരിക്കുകയാണ്. ഉടൻ സുരക്ഷാവേലി നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala vision news, Thiruvananthapuram.